മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനമാണ്. ഈ താക്കോൽദാനത്തിനായിട്ട് ഇന്ന് എത്തിച്ചേർന്നത് ദേവികുളം സബ് കളക്ടറായ ജയകൃഷ്ണൻ സാറാണ്. അദ്ദേഹമാണ് ഈ വീടിന്റെ താക്കോൽദാനത്തിനായിട്ട് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്.
മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് അതിന്റെ. ഇതിനകത്ത് ഇപ്പം സ്പോൺസർ ചെയ്തിരിക്കുന്ന പറയുന്ന ആളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയുടെ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയുമുള്ള ആൾക്കാർ ലോകത്തുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇതുപോലെ സഹായമായിട്ട് ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ജനങ്ങളിലേക്ക് ഇങ്ങനത്തെ ഒരു സന്നദ്ധ സേവനം അല്ലെങ്കിൽ ഒരു സ്വയം സന്നദ്ധമായിട്ട് വന്ന് സേവനം ഒരു സഹായം ചെയ്യുക എന്നുള്ളതിൽ ഈ ഒരു കാര്യം മറ്റുള്ളവർക്കും കൂടി പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബാക്കി ഈ ഒരു നമുക്കറിയാം, ഇങ്ങനത്തെ ഒരു ചടങ്ങെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ സംസാരിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നം ഇന്ന് മുന്നേ പിറകിൽ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം പത്തനംതിട്ടയാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എത്തിച്ചേരുക, കാരണം അതൊരു യാത്ര ഒരു ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും സമയബന്ധിതമായിട്ട് തന്നെ കൃത്യമായിട്ട് അത് പണി പൂർത്തിയാക്കാൻ സാധിച്ചു. അതുമാത്രമല്ല, മുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ വീടാണ് ഇതെന്നാണ് പറഞ്ഞത്.
രണ്ടാം
അപ്പോൾ അതും ഇതുപോലെ സ്പോൺസർ. പക്ഷേ ഇത്രയും വീടുകൾ വെച്ചപ്പോഴും കൂടുതൽ ആൾക്കാർ സഹായിക്കാൻ സന്നദ്ധമായിട്ട് വരുന്നത് ആ ഒരു അവരിൽ ഒരു നിക്ഷിപ്തമായിട്ടുള്ളൊരു വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നുണ്ടായിരിക്കും. കാരണം അത് ഇപ്പോൾ ഒരു പത്ത് വീട് വെക്കുമ്പോഴും പതിനഞ്ച് വീട് വെച്ച് കഴിയുമ്പോഴും എന്തെങ്കിലും ഒരു സംശയം അങ്ങനത്തെ ഒരു അതിനൊന്നും ഇടവരുത്താത്ത രീതിയിൽ മുന്നോട്ട് പോയതുകൊണ്ടായിരിക്കണം ഇത് മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ വീടും ഇതുപോലെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ തുടർന്നും സമൂഹത്തിൽ ഇതുപോലുള്ള അശരണരായ പലപ്പോഴും നമ്മുടെ ഗവൺമെൻറ്റിന് പരിമിതികളുണ്ട് എത്തിച്ചേരാൻ. നമ്മുടെ ഒരു സ്കീമോ അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എത്തിച്ചേരുന്ന അതിൽ കവറേജിൽ വരാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അതിലേക്കും അതിന് സ്പെഷ്യലായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതിന് പ്രത്യേക അഭിനന്ദനമുണ്ട്. അപ്പം തുടർന്നും സമൂഹത്തിൽ ഇത്തരം നല്ല പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് കരുത്തുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.
അടിമാലി മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂൾ പടിയിൽ ജിജിക്കും ജിജിയുടെ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് ഇന്ന് ഈ വീട് സമർപ്പിക്കുന്നത്. ഈ ഒരു വീടിന്റെ അല്ലെങ്കിൽ ഈ വീടിന് സഹായമായിട്ട് വന്നത് ജേക്കബ് എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായ ആളാണ്. അദ്ദേഹത്തിന്റെ വിവാഹ വാർഷികത്തിന് പ്രത്യേകമായിട്ട് വിശേഷാൽ നമ്മളൊക്കെ അറിയാം, മറ്റു രീതിയിലുള്ള ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ ജേക്കബ് ജേക്കബിന്റെ വിവാഹ വാർഷികം ഈ കുടുംബത്തിനായിട്ട് ഒരു വീട് അവർക്ക് സ്വന്തമായിട്ട് തലചായ്ക്കാൻ ക്യാൻസർ പേഷ്യന്റായ ജിജിക്കും രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് നൽകിയത്.
ഒരു വീട്, വാസയോഗ്യമായ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന്റെ സബലീകരണമാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുത്ത മുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ വീട് പണിത് ഇതുപോലെ നിർ സാധുക്കളായ ആളുകൾക്ക് വിതരണം ചെയ്ത കൊടുത്ത, ഇതിന് നേതൃത്വം കൊടുത്ത ഡോക്ടറെയും അതിൻ്റെ ഭാരവാഹികളും ജയലാൽ സാർ ഉൾപ്പെടെയുള്ളവരെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ബഹുമാനപ്പെട്ട സബ് കളക്ടർ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയും ജനങ്ങൾ ആളുകൾ കൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് പ്രചോദനമായി അവരുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, തീർച്ചയായിട്ടും അവർ നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്. തീർച്ചയായിട്ടും കൂടുതൽ വാസയോഗ്യമായ വീടുകൾ ഭവനമില്ലാത്ത, ഗവൺമെൻറ് സഹായങ്ങളൊന്നും ലഭിക്കാത്ത ആളുകൾക്ക് കൂടുതൽ കൂടുതൽ സഹായങ്ങൾ ലഭിക്കുവാൻ ഇതിനുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സഹായം കൂടുതൽ പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സ്വന്തമായിട്ട് സ്ഥലമോ വീടോ ഇല്ലാതിരുന്ന ജിജിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ഇവർക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം ബോസാണ് നൽകിയത്. ഈ വീടിനോട് ചേർന്ന് ഇതിനോടകം ഒൻപത് വീടുകൾ കൂടി നമ്മൾ പണിതിട്ടുണ്ടായിരുന്നു. ഇത് പത്താമത്തെ വീടായിട്ടാണ് ഇന്ന് ഈ ഒരു വീട് ഇവിടെ കൊടുത്തത്. രണ്ട് മുറികൾ, അടുക്കള, ഹോള്, ബാത്റൂം, സിറ്റ് ഔട്ട് ഇത്രയും അടങ്ങിയ അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടാണ് വിവാഹ വാർഷിക സമ്മാനമായിട്ട് ഇവർക്കായിട്ടിന്ന് നൽകിയത്.
ഇവിടെ കേക്ക്.
ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ജേക്കബിനും ഫാമിലിക്കും എല്ലാ നന്മകളും ഈ അവസരത്തിൽ നമ്മൾ നേരുന്നു. ഈ ഒരു വേളയിൽ നിങ്ങളുടെ ഈ എന്താ വിവാഹ വാർഷികം നിങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് ജിജിയെയും രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് ഈ ഒരു വീട് വിവാഹ വാർഷിക സമ്മാനമായിട്ട് നൽകാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് ഒരായിരം ഒരായിരം വിവാഹ മംഗള ആശംസകൾ, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ആശംസകൾ ഞാൻ ഈ അവസരത്തിൽ നേരുന്നു. പത്ത് വീടുകളാണ് നമ്മൾ ഈ ഭാഗത്ത് വീട് സ്ഥലവുമില്ലാതിരുന്നവർക്കായിട്ട് നിർമ്മിച്ചു നൽകിയത്. ഓരോ വീടുകളും ഓരോ ആൾക്കാരുടെ, ഒരു വ്യക്തിയുടെ സഹായത്താലാണ് ഓരോ വീടിൻ്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഇല്ലാതെ യാതൊരു നിവൃത്തിയുമില്ലാത്ത ദുരിത ജീവിതം നയിച്ചുകൊണ്ടിരുന്ന പത്ത് കുടുംബങ്ങളാണ് ഇവിടെ ഇപ്പോൾ വീട് പൂർത്തീകരിച്ച് താമസിക്കുന്നത്. അപ്പോൾ ഇവർക്കായിട്ട് വസ്തു നൽകിയ സാബുവിനെയും ബോസിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷെ നമ്മൾ ആദ്യം ഇത്രയും വീട് വെക്കണമെന്നൊന്നും വിചാരിച്ച് വന്നതല്ല. ആദ്യത്തെ ഒരു വീട് വെച്ച് പോകാമെന്നുള്ള രീതിയിൽ വന്നപ്പോഴാണ് ഇതുപോലുള്ള ആൾക്കാരെ കാണുകയും അങ്ങനെ നമ്മൾ ദുർഘടമായ പാതയിൽ കൂടെ ശരിക്കും അതെങ്ങനെ അത്രയും ദൂരം വഴി പോലും ഇല്ലാതെ നമ്മൾ ഈ മഴയിലും വെയിലിലും ഒക്കെ ഈ പാത കടന്ന് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവർക്കായിട്ട് വീട് വെച്ചപ്പോൾ ഉള്ള സംതൃപ്തി.
ദൈവത്തിന് നന്ദി. ഞാനിവിടെ എനിക്ക് വന്ന് ക്യാൻസറാണ്. മൂക്കിലൊരു മറുകായിരുന്നു, അത് ലിവറിലേക്ക് മാറി. ഇങ്ങനെ അത് ഓപ്പറേഷൻ ചെയ്ത് മറുകും ഓപ്പറേഷൻ ചെയ്തു തീർത്തും കിടപ്പായിരുന്നു. ഇപ്പോൾ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ് ഞാൻ എപ്പോഴും ഇവിടെ വന്ന് മരുന്നിന് പോകും, കൂടെ സഹായിക്കാൻ എൻ്റെ അനിയത്തിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ എൻ്റെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഭർത്താവ് ഇല്ല. ഭർത്താവ് എനിക്ക് പാടില്ല എന്നറിഞ്ഞ് കടം കടമൊക്കെ ഉള്ളതുകൊണ്ട് എന്നെ ഇട്ടേച്ചിന് പോയതാണ്. സാറിനും ടീച്ചറിനും ഒരുപാട് വളരെയേറെ നന്ദിയുണ്ട്. ഈ വീട് സഹായിച്ച ജേക്കബ് സാറിനും കുടുംബവും ഫാമിലിക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ദൈവം അവരെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. പിന്നെ എനിക്ക് കൂടെ നിന്ന് ബോസേട്ടനും ചേച്ചിയും സാബുചേട്ടനും ചേച്ചിയും എൻ്റെ കൂടെ നിന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് പാടില്ലാതെ ഇരുന്നപ്പോഴും മരുന്നിനും എല്ലാത്തിനും പൈസ ഒക്കെ തന്ന് സഹായിച്ചു.
മുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ സ്നേഹഭവനമാണ് ഇന്ന് ഇടുക്കി ജില്ലയിൽ മച്ചിപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്ത് ജിജിക്കും ജിജിയുടെ രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കുമായിട്ട് ജേക്കബിന്റെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ജേക്കബിന്റെ സഹായത്താൽ രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റ് ഔട്ടും ആയിട്ട് അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട് ഇവർക്കായിട്ട് ഇന്ന് പണിത് നൽകിയത്. അപ്പോൾ നമ്മൾ ഇവിടെ പത്ത് വീടുകളാണ്. സാബുവും അതുപോലെ തന്നെ ബോസ്, ഈ രണ്ട് സഹോദരങ്ങളെ വീതിച്ചു നൽകിയ സ്ഥലത്തായിട്ട് പത്ത് കുടുംബങ്ങൾക്ക് വീടൊരുക്കാനായിട്ട് ദൈവം നമ്മളെ സഹായിച്ചു. അതിൽ ഈ പത്ത് വീടുകളും ഓരോ വ്യക്തികളാണ് സ്പോൺസർ ചെയ്തത്. നമ്മൾ ആരോടെയും ചോദിച്ചതോ പിരിവ് നടത്തിയതോ ഒന്നുമല്ല. ഒരു വ്യക്തി ഇങ്ങോട്ട് ഒരു വീടിനെ സഹായിക്കാം എന്ന് പറഞ്ഞ് വന്ന സമയത്ത് ഓരോ വീടുകളായിട്ട് ചെയ്തു നൽകി. ഇവർക്ക് ആർക്കും തന്നെ സ്വന്തമായിട്ട് വസ്തുവോ വീടോ ഒന്നുമില്ലാതെ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ജിജിയെ സംബന്ധിച്ച് ജിജി ക്യാൻസർ ബാധിതയായ ഒരാളാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങളുമായിട്ട് എവിടോട്ട് പോകണം എന്ന ഒരു അറിയാതെ കഴിഞ്ഞൊരു അവസ്ഥയിലാണ് ബോസിനെ സമീപിക്കുകയും ബോസ് ഇവർക്കായിട്ട് മൂന്ന് സെന്റ് സ്ഥലം നൽകിയപ്പോഴാണ് എന്നെ ജേക്കബ് വിളിക്കുന്ന വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ എനിക്കൊരാൾക്ക് വീട് വെച്ച് കൊടുക്കാൻ താല്പര്യമുണ്ട്, ഏറ്റവും അർഹരായിട്ടുള്ള ഏറ്റവും ജെന്യുവനായിട്ടുള്ള ഒരു ഫാമിലിക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരുടെ കാര്യം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അവർക്ക് തന്നെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട് പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ചപ്പോൾ നവംബർ പന്ത്രണ്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ ആ ജിജി പറഞ്ഞു, അന്ന് ടീച്ചറെ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്ന് പറയുകയും ആ വെഡിങ് ആനിവേഴ്സറിയുടെ സമയത്തായിട്ട് ഇന്ന് നമ്മൾക്ക് ഇന്ന് നവംബർ പന്ത്രണ്ടാം തീയതി ഇവർക്കായിട്ട് ഈ വീട് താക്കോൽ ദാനം നിർവഹിക്കുകയും ചെയ്യാൻ സാധിച്ചു. കൂടെ നിന്ന പ്രത്യേകിച്ച് ഒരുപാട് ഇവിടെ വഴി സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലമാണ്. ഇവർക്ക് നമ്മളെല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്ക ദിവസവും പത്തനംതിട്ടയിൽ നിന്നും ഇത്രയും ദൂരം ഇത്രയും ട്രാവൽ ചെയ്ത് ഞാനും ജയലാലും ഇവിടെ എത്തിച്ചേരുമ്പോൾ അതിന്റെ പിന്നിലുള്ള പ്രയാസം നിങ്ങൾക്കാർക്കും മനസ്സിലാകില്ല. കാരണം നിങ്ങൾ ഓരോരുത്തരും കാണുമ്പോൾ ഓരോ വീടുകൾ ഓരോ ദിവസവും ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് കാണുന്നു. അവിടെ നമ്മൾക്കുണ്ടാകുന്ന ഒരു പ്രയാസം എന്തെന്നോ, അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കുന്നത് സഹായം നൽകൂ സഹായം നൽകൂ എന്ന് പറയുമ്പോൾ സഹായം എങ്ങനെ ലഭിക്കുന്നു? വെറുതെ, അതായത് അർഹർക്കല്ല, അർഹരായിട്ടുള്ളവരല്ല നമ്മളോട് സഹായം അഭ്യർത്ഥിക്കുന്നതെന്നുള്ളതാണ് യഥാർത്ഥം. ആ ശരിക്കും അർഹതയുള്ളവർ മാറി നിൽക്കുകയും അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് അവരിലേക്ക് മാത്രം എത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് നടത്തുന്നത്. കൂടെ നിൽക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മയും ഐശ്വര്യവും ഈശ്വരൻ നൽകട്ടെ. പ്രത്യേകിച്ച് ജേക്കബിന് ഈ വിവാഹ വാർഷിക ദിനത്തിൽ നിങ്ങളുടെ ഫാമിലി ഐശ്വര്യപൂർണമായിട്ട് സന്തോഷമായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.